പൂർണ്ണ വളർച്ചയെത്തും മുമ്പ് മരിച്ചു പോകുന്ന ഒരേയൊരു ജീവിയാണ് മനുഷ്യൻ. മനുഷ്യന് ആമുഖം എന്ന നോവലിൽ സുഭാഷ് ചന്ദ്രൻ പറഞ്ഞിട്ടുള്ളതാണിത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് സുഭാഷ് ചന്ദ്രൻ രചിച്ച മനുഷ്യന് ഒരു ആമുഖം എന്ന പുസ്തകമാണ്. നാനൂറ്റി എഴുപത് രൂപയാണ് വില വരുന്നത്. ഡി സി ബുക്സ് ആണ് പബ്ലിക്കേഷൻസ്. ഇനി പുസ്തകത്തിലേക്ക്. ജിതേന്ദ്രനാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അദ്ദേഹത്തിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മുൻകാമുകിയായ ആൻമരിക്ക് എഴുതുന്ന കുറച്ച് കത്തുകളിലൂടെയാണ് നമ്മളിലേക്ക് കഥ അവതരിപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിലെ കഥാപ്രമേയമായ സ്ഥലം എന്ന് പറയുന്നത് തച്ചനക്കര എന്ന് പറയുന്ന ആലുവയ്ക്ക് അടുത്തുള്ള ഒരു സാങ്കല്പികമായ ഒരു ഗ്രാമമാണ്. അവിടെ ആ ഗ്രാമവും ഗ്രാമവാസികളും ആണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രമേയമാകുന്നത്. ഇതിലൊരുപാട് കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. എല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ്. അവിടുത്തെ ആലുവ പുഴയാണെങ്കിലും മാർത്താണ്ഡവർമ്മ പാലമാണെങ്കിലും എല്ലാം ഇതിലൊരു കഥാപാത്രമായിട്ട്, ഈവൻ ഒരു ആമ പോലും ഇതിനകത്ത് നല്ലൊരു കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ കഥ നമുക്ക് അവതരി നമ്മുടെ മുന്നിലേക്ക് സുഭാഷ് ചന്ദ്രൻ തുടങ്ങിത്തരുന്നത്. നാറാപിള്ളയുടെയും കുഞ്ഞമ്മയുടെയും ആറു മക്കളിൽ ഇളയവളായ ചിന്നമ്മയുടെ മകനാണ് ഇവിടെ ജിതേന്ദ്രൻ എന്ന് പറയുന്നത്. നാറാപിള്ള എന്ന് പറയുന്നതാണ് ഇതിനകത്തെ വില്ലൻ കഥാപാത്രം. അദ്ദേഹത്തിലൂടെയാണ് നമ്മൾ പിന്നെ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്വന്തം കുടുംബത്തെ ഇത്രയധികം ദ്രോഹിക്കുന്ന ഒരു മനുഷ്യനെ വേറെ ഉണ്ടാവില്ല. അത്രത്തോളം ദ്രോഹങ്ങളാണ് നാറാപിള്ള ചെയ്യുന്നത്. പക്ഷെ കുഞ്ഞമ്മ ഒരിക്കലും ഒരു ആ സാധുവായ സ്ത്രീയല്ല, അബലയായ സ്ത്രീയല്ല. അവരവരുടെ എല്ലാ കാലത്തും അവരുടെ പ്രതിഷേധങ്ങൾ അവരറിയിക്കുന്നുണ്ട്. ആദ്യ രാത്രിയിൽ തന്നെ നിങ്ങളുടെ വാ നാറുന്നു എന്നാണ് അവ അവര് നാറാപിള്ളയോട് പറയുന്നത്. അതിന്റെ ബാക്കിയെന്നോണം അദ്ദേഹം ജീവിതകാലം മുഴുവനും ആ വാസനപ്പാക്ക് ചവയ്ക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. പലപ്പോഴും അവര് ആ നാറാപിള്ളയുടെ ആഢ്യതയെ നല്ല രീതിയിൽ കുത്തുന്നൊരു കഥാപാത്രമാണ് ഇതിനകത്ത് കുഞ്ഞമ്മ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചോന്മാരുടെ ദൈവമായ നാരായണന്റെ പേരാണല്ലോ എന്നും അവര് വളരെ ഫലവത്തായ രീതിയിൽ തന്നെ അദ്ദേഹത്തിനെ കുത്തി നോവിക്കുന്നുണ്ട്. അദ്ദേഹം ധനാഢ്യനാണ്, നായർ നായരാണ് എന്നുള്ള ചില അദ്ദേഹത്തിന്റെ കുറെ തലക്കനങ്ങൾക്കൊക്കെ അപ്പപ്പോ ഉള്ള കൊട്ട് കുഞ്ഞമ്മ കൊടുക്കുന്നുണ്ട്. വളരെ ശക്തിയായ സ്ത്രീ കഥാപാത്രമായിട്ടാണ് എനിക്ക് കുഞ്ഞമ്മയെ അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ മക്കളും. ആറ് മക്കളുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ആ ക്രൂരതയ്ക്ക് പാത്രമാകേണ്ടി വരുന്ന കുഞ്ഞുങ്ങളാണ്. ഒരു അവസരത്തിൽ അദ്ദേഹത്തിന്റെ മൂത്ത മകനായ ഗോവിന്ദൻ അദ്ദേഹത്തിനെ അടിക്കുന്ന ഒരു സന്ദർഭം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ എല്ലാ അഹങ്കാരങ്ങളും അഹന്തകളും ഒക്കെ അദ്ദേഹം കിടപ്പിലാകുന്ന ഒരവസരത്തിൽ എല്ലാം നശിച്ചു പോകുന്നതും കിടന്ന കിടപ്പിൽ തന്നെ മലമൂത്ര വിസർജനം നടത്തേണ്ടി വരുന്ന ഒരു മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥ.
അതും നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അങ്ങനെ മനുഷ്യന്റെ എല്ലാ അവസ്ഥകളിലൂടെയും വളരെ ആഴത്തിൽ കടന്നു പോയിട്ട് നമുക്കതൊരു അനുഭവം, വളരെ മികച്ചൊരു വായനാനുഭവം തരുന്ന ഒരു പുസ്തകമാണിത്. പലപ്പോഴും വൈകാരികമായി തന്നെയാണ് പല മുഹൂർത്തങ്ങളും നം ഇതിനകത്ത് എഴുത്തുകാരൻ എഴുതിയിരിക്കുന്നത്. വളരെയധികം ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടതാണ് മനുഷ്യന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഓരോ മനുഷ്യന്മാരുടെയും ആ അഹന്തകളും മേൽക്കോയ്മകളും എല്ലാം അവസാന കാലഘട്ടങ്ങളിലൊന്നുമില്ല. തന്റെ നാറാപ്പിള്ള എന്ന് പറയുന്നത് മനുഷ്യൻ സ്വന്തം മലത്തിൽ അദ്ദേഹത്തിന്റെ കൈരേഖ പതിപ്പിക്കുന്നത് കാണുമ്പോൾ, അതെല്ലാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത്രയേ ഉള്ളൂ മനുഷ്യൻ എന്ന് പറയുന്നത്, എന്തഹന്തയും ഇത്രയേ ഉള്ളൂ എന്നും കഥാകാരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. വളരെ നല്ലൊരു മികച്ച വായനാനുഭവം നൽകിയ ഒരു പുസ്തകം തന്നെയാണിത്. എൻ്റെ വായനയിൽ ഞാൻ ചേർത്തിട്ടുണ്ട്, നിങ്ങളും ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.